ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഈ കാണുന്ന രണ്ട് വീട് ഒരുമിച്ച് വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. ഒരേ പ്രോപ്പർട്ടിയിലാണ് രണ്ട് വീട് വരുന്നത്. ഈ കാണുന്ന വീട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ഇത് വലിയ വീട്. ഈ കാണുന്ന വീട് ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. അങ്ങനെ രണ്ട് വീടും, ഇത് ത്രീ ബി എച്ച് കെ, ഇത് ഫോർ ബി എച്ച് കെ. വളരെ റീസണബിൾ റേറ്റിനാണ് കേട്ടോ ഇത് കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടോളൂ ഇതിൻ്റെ ഡീറ്റെയിൽസ്. നമുക്ക് മതിൽക്കെട്ട് മാത്രമേ ആവശ്യമുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്നതാണ്. എല്ലാ വർക്കും ഫിനിഷായി കിടക്കുന്നതാണ് കേട്ടോ. ഒരു സൈഡ് മാത്രം മതിൽ കെട്ടാനുള്ളൂ. ഓക്കെ, നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് വീടിരിക്കണത്. കയറി വരുന്ന സിറ്റ് ഔട്ട്, നാലഞ്ചോ കാറൊക്കെ നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട് കേട്ടോ. കയറി വരുന്ന നീ ഹാളിലേക്ക് കിടക്കാം. ഇത് കയറി വരുന്ന ഹാൾ കേട്ടോ, നല്ല അടിപൊളി ഹാളാണ്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് സ്റ്റെയർ മുകളിലേക്ക് പോകണം. ഓക്കെ, ഹാളിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂം, അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു വീടാണ് കേട്ടോ. എല്ലാ കർട്ടൻ വർക്കും എ സി ഫിറ്റ് ചെയ്തും എല്ലാ കാര്യങ്ങളുണ്ട്, കബോർഡ് വർക്കുകളുണ്ട് കേട്ടോ. നമുക്കിത് ഫുള്ള് ഫർണിച്ചറോട് കൂടി എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സംസാരിക്കാം കേട്ടോ. ഇവിടെ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് ഒക്കെ പൊടി എന്താ ആ വണ്ടിക്കൊക്കെ മൂടിയിട്ടേക്കാം കേട്ടോ. നമ്മുടെ ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കടന്ന് നേരെ ഇവിടേക്ക് ഒരു കിച്ചൺ വരുന്നുണ്ട്. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. എല്ലാ കബോർഡ് വർക്കും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് ഇവിടെ സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. അതും നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഉള്ളത്, നല്ലൊരു നീറ്റായിട്ടുള്ളത്. ഓക്കെ, ഇവിടെ വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നു. അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോണ്. അതിനോട് ചേർന്ന് ബേസിനും മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോണേ. താഴ്ഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് ഇതുണ്ടല്ലേ, അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിനിടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇത് കിട്ടും, ലൈക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സപ്പോർട്ടാവുമല്ലോ. ഇനി മുകളിലേക്ക് പോകാം നമുക്ക്. ഇതിന് ടോട്ടൽ നാല് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഇവിടുന്നൊരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ബസ് റൂട്ടിലേക്ക്. ഇത് മുകളിലെത്തി. മുകൾ ഭാഗം നല്ല നീറ്റായിട്ട് തന്നെ ഇതായിട്ടുള്ളതാണ്. അത് നല്ല വലിപ്പമുള്ള ഹാളുണ്ട് മുകൾ ഭാഗത്ത്. മുകളിലേക്ക് വന്ന് അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ബെഡ്റൂമും ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബക്കറ്റൊക്കെ മൂടി വെച്ചിട്ടുണ്ട് യൂസ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, ഇനി നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. ഇത് നാലാമത്തെ ബെഡ്റൂം. അതും കബോർഡ് വർക്കുകളും മിററും ഒക്കെ സെറ്റ് ചെയ്ത് നല്ല നീറ്റായിട്ട് ഡബിൾ ത്രിപിൾ കോട്ട് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം, ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളും ഇതിനുണ്ട് കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു ബാൽക്കണി ഉണ്ട്, കർട്ടൻ കേട്ടോ. ഇവിടെ ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വീടിനും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും തൊണ്ണൂറ് ലക്ഷം രൂപയെ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. വെറും തൊണ്ണൂറ് ലക്ഷം രൂപ. അതായത് ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും അത് അതിനപ്പുറത്ത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഓക്കെ, വളരെ ലാഭത്തിലാണ് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നോക്കാൻ ആളില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നോക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് ഇത്രയും ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. വീട് പണിയണമെങ്കിൽ തന്നെ ആവും ഈ കാശ്. കണ്ടില്ലേ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ വീട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വീടും കാണാൻ കേട്ടോ. ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് രണ്ടാമത്തെ വീടും. ഇതാണ് ആ വീട് കേട്ടോ. രണ്ടും പുതിയ വീട് തന്നെയാണ്, നല്ല ഫ്രഷാണ്. നമ്മുടെ മുറ്റത്തെ കുറച്ച് പുല്ലുണ്ട്, അതൊക്കെ ഒന്ന് വെട്ടി ഇതാക്കിയാൽ മതി. സിറ്റ് ഔട്ട്, കയറി വരുന്ന സിറ്റ് ഔട്ട്, ഇത് കയറി വരുന്ന ലിവിങ് റൂം പ്ലസ് ഹാൾ കേട്ടോ.
ഇവിടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. ലിവിങ്ങും ഡൈനിങ്ങും നല്ല സ്പേസിൽ ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് ഇവിടെ വരുന്നത്. ഇവിടുന്ന് കയറി വരുമ്പോൾ അവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് ഫസ്റ്റത്തെ ബെഡ്റൂം പോണത് കേട്ടോ. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട് കേട്ടോ. Attached washroom. Okay, നേരെ വീണ്ടും ഹാളിലേക്ക് കടന്നു. അതിൻ്റെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് നമ്മൾ വീണ്ടും, ഇത് അറ്റാച്ച്ഡ് അല്ല, ഇതിപ്പോൾ അവിടെ സാധന സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തേക്കണ്. അത്യാവശ്യം വലിപ്പമുള്ള കബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. റൈറ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂമും കിച്ചണാണ് വരുന്നത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, ഇതിൻ്റെ അറ്റാച്ച്ഡ് വാഷ്റൂം തന്നെ. അല്ലാതെ നല്ല നീറ്റായിട്ടുള്ള വീടാണ് കേട്ടോ. ഇനി നമുക്ക് കിച്ചൺ കാണാം. കിച്ചൺ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കബോർഡൊക്കെ നല്ല വുഡിൻ്റെ കേട്ടോ ചെയ്തേക്കണേ, നല്ല മരത്തിൻ്റെയാണ്. ഓക്കെ, ഇതിൻ്റെ അവിടെ ലെഫ്റ്റ്. പിന്നെ നെക്സ്റ്റ് ഇതൊരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇടാനുള്ള സ്പേസ്, അതുപോലെ കോമൺ വാഷ്റൂം ആ. ബാക്കിൽ വർക്ക് ഏരിയ ഡ്രസ്സൊക്കെ അടിച്ച് നല്ല നീറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഇത് ആരും മിസ്സാക്കണ്ട. വീട് ഒന്നോ രണ്ട് വീടൊക്കെ മേടിക്കാൻ ഫാമിലിക്കൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ഇത് ഇത് കോണ്ടാക്ട് ചെയ്തോളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഓഫറിലാണ് സംഭവം വന്നേക്കണേ കേട്ടോ. Okay, thank you.